Hello guys, welcome back to my channel. അപ്പോൾ vishu ഒക്കെ ആയിട്ട് തലേ ദിവസം പടക്കം പൊട്ടിക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഈ ആണ്ടിലും കൊല്ലത്തിലും മാത്രം എന്താ വീഡിയോസൊക്കെ ഇടുന്നതെന്ന് ചോദിക്കുന്നവരോട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളാണ്. പിന്നെ വീഡിയോസൊന്നും എടുക്കാനുള്ളൊരു മൂഡില്ല, പഠിക്കാനുണ്ട്, അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ട ടൈമൊക്കെയാണ്. അപ്പം അങ്ങനെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയത് കാരണമാണ് അങ്ങനെ വ്ളോഗ്സോ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാത്തത്. പക്ഷേ ഇനി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാലോ എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതും ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. അപ്പം vishu എന്ന് പറയുന്നത് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ, എസ്പെഷ്യലി കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഭയങ്കര കാര്യമാണ്. കാര്യം vishu കൈനീട്ടം കിട്ടും, കമ്പിത്തിരി കത്തിക്കാം, പടക്കം പൊട്ടിക്കാം, അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞായിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം vishu കൈനീട്ടമായിരുന്നു. അതിപ്പോഴും ഇഷ്ടമാണ്. ഇപ്രാവശ്യം vishu കൈനീട്ടം തരക്കേടില്ലാത്തൊരു vishu കൈനീട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ vishuവിൻ്റെ തലേ ദിവസം അച്ഛൻ കുറച്ച് പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ വലിയൊരു ആഘോഷമായിട്ട് ഈ പ്രാവശ്യം അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യം നമ്മുടെ ഫാമിലിയിൽ തന്നെ കുറച്ച് വേർപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം നമുക്കധികം വലിയ രീതിക്കൊന്നും പരിപാടി നടത്തിയില്ല. കാര്യം വേദം ഉള്ളത് കൊണ്ട് അവൾക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു അവൾക്കറിയില്ലല്ലോ എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അവളുടെ ആ സന്തോഷം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പരിപാടീസ് മാത്രമായിരുന്നു ഉണ്ടായത്. അതിനിച്ചിരി ഒരു കുറച്ച് പടക്കം അച്ഛൻ മേടിച്ചു. അപ്പോൾ അത് കത്തിക്കുന്ന ലഹളയാണ് ആ കാണുന്നത്. എന്തായാലും വീഡിയോസ് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും vishu ആശംസകൾ. vishu കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, എപ്പോഴാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സോ എല്ലാവരും വീഡിയോ കാണൂ കേട്ടോ.
എന്റെ പൊന്നിനെ വെച്ചാ കവർ കൊണ്ട് മാറ്. അയ്യേ, മഴ വീണ് വേദു. മഴ മഴ കുട കുട മഴ വന്ന പോയിക്കുടാ. ഡിങ്കുണ്ടാക്കും ഡിങ്കുണ്ടാക്കും.
ഒന്ന് തട്ടിക്കൂടെ? അപ്പാ, പൊളി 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 പൊളി. Wow. Scene scene scene. Ranju ആദ്യം ഒരു ചക്രം കത്തിച്ച് ചീറ്റിപ്പോയി ഗൈസ്. യെസ്, അവള് കമത്തിയിട്ടാണ് കത്തിച്ചത്. അവളത് കമത്തിയിട്ട് ആണോ ഗൈസ്? ഇത് ചീറ്റുമില്ല എന്നുള്ളത് കാണാം. രഞ്ജു മാറി ചന്തിക്കൊണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഒന്ന് തട്ടിക്കൊടു, മുട്ടിക്കൊടു. ആ ഇതാരാ കത്തിച്ചേ? കോൺഫിഡൻസ് ലെവൽ മൊത്തത്തിൽ പോയി. ഓ പിന്നല്ല, മനുഷ്യനെ കിടക്കണത്ര ഉണ്ടാവും. പിന്നെയാണോ ഇന്ത മാതിരി സാധനം? ഇത് മനുഷ്യരല്ലേ ഉണ്ടാക്കണത്. അമ്മേ, അതെന്താ ചാവ പന്നകള് തേങ്ങാ കൊല. ഇതാരാ മേടിച്ചത്? അയ്യോ, ഞാൻ പേടിച്ചു പോയി. ഞാനത് മറ്റേ സാധനം മേശപ്പൂ എന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. വേണ്ട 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 വേണ്ട, അത് പൊട്ടിക്കട്ടെ, ഒരു സുഖൂല. ഓ, എന്ത് പണ്ടാരത്. അയ്യോ, അച്ഛാ അച്ഛാ മാറിക്കച്ചാ. എടാ എടാ, എടാ, നിവൃത്തി വേത്. അവസാനം മറ്റേ ചരിഞ്ഞു പോയ വാണം പോലെ പോയത്. പുല്ല് പോലും മുളച്ചിട്ടില്ല ഗൈസ്, പുല്ല് പോലും.
ഞാൻ ചെയ്തതില്ലേ, ഞാൻ ചെയ്തത് കമ്പിത്തിന് ഒറ്റ.
ആ വേദുവിന്റെ മൂട്ടിലേക്കാണ് കമ്പിത്തി കയറുന്നത്, ഞാൻ കണ്ടില്ല.
ഞാൻ ഒറ്റ.
എന്റെ അള്ളാ, ഭഗവാനേ, കാത്തോളി. ഏത് സാധനം? അച്ഛൻ തോന്നുന്നു അച്ഛന്റെ ടേസ്റ്റാണോ മേടിച്ചത്. മാറ് മാറ് മാറ്. ഓ, രഞ്ജനെ പോലെ തന്നെ ഒരു അനുസരണയില്ല. തൃപ്തിയായി ഗൈസ്, തൃപ്തിയായി. എനിക്കൊന്നും പറയാനില്ല. Yes yes yes. പൊളി പൊളി പൊളി. ഇതെല്ലാം സാധനം. അച്ഛാ അച്ഛാ.
ഗൈസ്,
ശരി നീ ശരി, അതാ ഞാൻ പറയാം, ഇച്ചിരി നടുക്ക്. എനിക്കിതിനെ മലത്തിയിട്ട് കത്തിയ അത് മറിച്ചിട്ട് കത്തിച്ച I think എനിക്കൊന്ന് കറങ്ങൂന്നാണ്. ഓ വാ, മഞ്ജു വീണ്ടും കഴിവ് തെളിച്ചിരിക്കുന്നു. ഓ സൂപ്പർ. രഞ്ജു, നമ്മൾ നടത്തുന്നത് വലിയൊരു അപരാധമാണ്, പുക മലിനീകരണം. ഇതിന് ഭ്രാന്തായി ഗൈസ്.
അത് നമ്മുടെ മാമൻ.
കണ്ടോട്ടെ. Last one guys, last one. ഈ രഞ്ജുവിനെ പോലെ തന്നെ. അയ്യേ ചേച്ചി, ഇതെന്താണോ ഇത്? വേണോ വേണ്ടേ? വേണേ വേണ്ടേ? ഈശി പൂശി ഗൈസ്. അപ്പൊ ഈശി പൂശി ഇനി കണിയായിട്ട് വരുന്നതായിരിക്കും. കണി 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 കണി. എന്റെ 5 വർഷം പോയി. അതെ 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 അതെ. ദൈവമേ, നാളെ അത് കാണേണ്ടി വരും.
ഗൈസ്, നമുക്ക് കണി കാണാം. ആ കണി ഒരുക്കിയത് ഞങ്ങളുടെ അച്ഛനാണ്. അച്ഛനാണ് ഞങ്ങൾക്ക് കണി ഒരുക്കി. രാവിലെ ഞങ്ങളെ കണി കാണിച്ചതിന് ശേഷമാണ് കേട്ടോ നിങ്ങളെ കണി കാണിക്കാൻ ഞാൻ ചെന്നത്. അപ്പോൾ അങ്ങനെ നേരെ രാവിലെ കുളിച്ചു റെഡിയായി അമ്പലത്തിൽ പോവുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സാരി ഉടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ചൂടെടുത്തിട്ട് ഞാൻ ഭയങ്കരമായിട്ട് വിശർത്ത് കുളിക്കും. എന്താ കാര്യമെന്ന് എനിക്കറിയില്ല, ടെൻഷൻ കൊണ്ടായിരിക്കാനേ സാധ്യതയുള്ളൂ. കാര്യം ഞാൻ സാരിയിൽ ആക്ച്വലി ഒട്ടും കംഫർട്ടല്ല, പക്ഷെ എനിക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമാണ്. വളരെ റെയറായിട്ടേ ഞാൻ സാരി ഉടുക്കാറുള്ളൂ കേട്ടോ. ഇതുണ്ട് വേദു ഒരു ആലിലയോ എന്താ അത്, ആ മയിൽപ്പീലിയൊക്കെ ഉള്ളൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ ഇട്ടേക്കണത്. അത് മഞ്ജു തയ്ച്ചു കൊടുത്തതാണ് അവൾക്ക്. അങ്ങനെ മഞ്ജുവും ഞാനും എല്ലാവരും കൂടി രവിപുരത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി. ഭയങ്കര ക്യൂ ആയിരുന്നു ആക്ച്വലി. തൊഴുതു തിരിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. കാര്യം വണ്ടി ഇടാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രഞ്ജു അങ്ങ് അറ്റത്താണ് കൊണ്ടിട്ടേച്ചത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങ് നടന്നു പോവാണ്. പിന്നീട് എന്താ പറയുക, എൻ്റെ കാല് കണ്ടോ ഗൈസ്, എൻ്റെ കാല് പൊട്ടിയിരിക്കുകയാണ്. അത് 2-3 ദിവസം മുന്നേ പോയിട്ടൊന്ന് തട്ടിയതാണ്. അപ്പം നമ്മുടെ സദ്യവട്ടം എന്ന് പറയുന്നത് വളരെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നുള്ളൂ. അത് ചക്കത്തോരനാണ്, പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു, ചോറ്, പപ്പടം, പിന്നെന്തോ 2-3 ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ, ഈ പയറ് കുത്തിക്കാച്ചതെന്ന് പറയും, അങ്ങനെ കണ്ടാണ് പറയുന്നത്. രഞ്ജു, അച്ഛനും അമ്മയും എല്ലാവരും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഇരുന്നത്. അവർ കഴിച്ചു തുടങ്ങി, ഞങ്ങൾ വിളമ്പുന്നുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് വേദുകുട്ടി എൻ്റെ മടിയിൽ കയറിയിരിക്കുകയാണ്. നൈസായിട്ട് കൈയൊക്കെ പൊള്ളിച്ച് കരഞ്ഞ് കുളിച്ചാണ് വന്നിരിക്കുന്നത് കണ്ടോ. പോയി നല്ലൊരു ദിവസമായിട്ട് കൊണ്ട കൈ പൊള്ളിച്ച് കളഞ്ഞ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിച്ച് ഈ vishu അങ്ങനെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. എന്തായാലും എല്ലാവർക്കും നല്ലൊരു vishu ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വർഷം ഇതിനും കുറച്ചും കൂടി അടിപൊളിയായിട്ട് നമുക്ക് vishu ആഘോഷിക്കാം. ഈ പ്രാവശ്യം എന്തായാലും ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ അല്ലേ. അപ്പം thank you so much, love you all.